രാവിലെ തന്നെ മീങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ വന്നപ്പോഴാണ് നമ്മളെ മോളിയാക്ക് കണ്ടമാനം കുട്ടികളുണ്ടായത്. ഒന്നോ രണ്ടോ ഫിഷുകൾ പാറ്റിക്കണമെന്ന്. എന്തായാലും നമുക്ക് കുട്ടികളൊക്കെ ഒന്ന് പിടിച്ചു നോക്കട്ടെ, എത്ര ഉണ്ട് നോക്കുക. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്നെണ്ണം ബ്രീഡാവാനായി ഇന്നിന്. മീൻ പിടിക്കാനേ എൻ്റെ ഒപ്പം ഒരാളും പാടിയുണ്ട് കസാലയിൽ കേട്ടോ. ഗിനിയോ ഇവിടെ മേലെ കൊയ്ക്ക ചിച്ചാണി. നമ്മളെ രണ്ടാമത്തെ ചെക്കനാണ്.
ഇതിൽ എത്ര മീൻകുട്ടികളുണ്ടായിരുന്നവർക്ക് ഇതൊക്കെ ഇപ്പം തരും. ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ചായപ്പോൾ നമ്മൾ ചടിച്ചിട്ടോ, ചടിച്ചു എന്നല്ല, നമ്മളെ മുത്തുമണിക്ക് ട്രിപ്പ് വന്നു. ഇതാ ചെക്കൻ നിൽക്കുന്നുണ്ട് ഓട്ടോറിക്ഷ. അപ്പോൾ ഏതായാലും നമ്മൾ ഈ കുട്ടികളെ ഇനി എന്തായാലും വേറെ ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്, അതിൽ മാറ്റാം. അതിൽ കിടന്നു കഴിഞ്ഞാൽ ബോക്സിൽ പായലൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ ലൈഫ് കിട്ടണതാണ്. പിന്നെ മീനുകൾ വല്ലാതെ വിശന്നാൽ പറ്റങ്ങളൊക്കെ തീർക്കും. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ട്രിപ്പ് വന്നതുകൊണ്ട് നമ്മൾ ഞങ്ങൾ തൽക്കാലം മാറ്റിയിട്ട് ഫ്രിഡ്ജ് ബോക്സിക്ക് മാറ്റാം, അതാണല്ലേ.
അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിന് അധികം ഇടാൻ പോണേ. ഇത് അത്യാവശ്യം കുട്ടികൾ കുറച്ചുണ്ട്. കുട്ടികൾ നല്ല റിച്ചായി വളരണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി കുറച്ച് വലിപ്പം ഇതൊക്കെ അധികം കിട്ടണം. അപ്പം ഇനി ഏതായാലും ഇവർ ഇത് വലുതാവട്ടെ. പട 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 പട. ഇനി മീനൊക്കെ തിന്നാട്ട് കൊടുത്തുകാണ്ട് നമ്മൾ ഇൻഷാല്ലാ അടുത്ത പരിപാടിക്ക് പോട്ടെ കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസ് കാണാം. ഓക്കെ.